ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
നമ്മുടെ മക്കൾ കള്ളം പറയാറില്ല. അതെ, അതാണ് നിങ്ങളിൽ ഞങ്ങളെല്ലാവരും കാണുന്ന ഏറ്റവും നന്മയുള്ളൊരു കാര്യം. അതാണ്, നിങ്ങൾ ആരും കള്ളം പറയില്ല, നിങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ പറയുള്ളൂ. അതുകൊണ്ടാണ് എത്ര തിരക്കുണ്ടെങ്കിലും സാറ് ഇങ്ങോട്ട് നിങ്ങളെ കാണാൻ വരണമെന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഓടി വരുന്നത് തന്നെ. ഞങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെല്ലാം, ഇപ്പം എന്നെ സംബന്ധിച്ച് നിങ്ങളെല്ലാം എൻ്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്ര തിരക്കുണ്ടെങ്കിലും ഇങ്ങോട്ട് വരണം, സാറ് വിളിച്ചാൽ തന്നെ വരണമെന്ന് കരുതുന്നത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.